Welcome to my YouTube channel Spoon and Sketch with Akhila. എൻ്റെ പേര് അഖില. ഞാനിവിടെ ലണ്ടനിലാണ് മൂന്ന് വർഷമായിട്ട്. ഇപ്പോൾ ഇവിടെ മാത്സ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. നാട്ടിൽ ഞാൻ പാലക്കാടാണ്. ഇത്രയൊക്കെയുള്ള എന്നെക്കുറിച്ച് തൽക്കാലം പറയാനുള്ളത്. വരും വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട്. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് spoon and sketch with Akhila. പക്ഷെ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ. പെട്ടെന്ന് തോന്നിയപ്പോൾ ഒരു പേരിട്ടു എന്നേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ചാനലിൽ കുക്കിംഗ്, അതുപോലെ തന്നെ art, drawing, painting, embroidery, craft works, dress designing, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നാണ് കരുതുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ ഡെയിലി ലൈഫ് ഫൺ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന് കരുതുന്നു. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ ചാനലിൻ്റെ ഫ്യൂച്ചർ എന്താണെന്ന് എനിക്കറിയില്ല. ഒരാവേശത്തിന് തുടങ്ങിപ്പോയതാണ്. എനിക്കിതിൻ്റെ ഇതെങ്ങനെ തുടങ്ങണം, എങ്ങനെ ഒരു ശരിക്കും ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കണം എന്നൊന്നും ഒരു വലിയൊരു ധാരണയൊന്നുമില്ല. കുറേ തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കും, ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക, ശരിയാവുമായിരിക്കും. പിന്നെ ശീലമാകുമ്പോൾ ശരിയാവുമായിരിക്കും. ഇതിപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപാട് സ്റ്റക്ക് വരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കുറേ കാലമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. മെയിൻ കാരണം എന്ന് വെച്ചാൽ എനിക്കെൻ്റെ ശബ്ദം ഇഷ്ടമല്ല, ഞാൻ പറയുന്ന രീതി എനിക്കിഷ്ടമല്ല, എൻ്റെ സംസാര രീതികൾ ഒന്നും ഒരു ഒരു ക്ലാരിറ്റി ഉള്ളതോ ഒരു നല്ലൊരു പ്രസൻറ്റിങ് സ്റ്റൈലല്ല എൻ്റെന്ന് ഞാൻ കരുതുന്നുണ്ട്. പക്ഷെ ഞാനത് എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും പറയുന്നത് എല്ലാവർക്കും അവനവൻ്റെ സൗണ്ട് ഇഷ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ഇത്തിരി കൂടുതൽ എനിക്ക് എൻ്റെ സൗണ്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യണമല്ലോ എന്തെങ്കിലുമൊക്കെ, അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്നൊക്കെയോ കുറച്ച് കോൺഫിഡൻസ് കിട്ടി, അങ്ങനെ തുടങ്ങുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പേരിൽ എനിക്കത്ര ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ ആർക്കെങ്കിലും ഒരു നല്ല പേര് കിട്ടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ഇടണേ. അപ്പം ഞാൻ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ആ പേര് പേരൊന്ന് മാറ്റിക്കൊള്ളാമെന്നുണ്ട്. അപ്പം നമുക്ക് ആ പേരിടാം. ഞാൻ കുറേ തിരഞ്ഞു, ചാറ്റ് ജി പി ടിയിലൊക്കെ ചോദിച്ചു നോക്കി. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നതും എല്ലാം നമുക്കിപ്പോൾ ചാറ്റ് ജി പി ടി ആണല്ലോ. ചാറ്റ് ജി പി ടിയോടൊക്കെ ചോദിച്ചു നോക്കി.
പറയുന്നതൊക്കെ ഒന്നില്ലെങ്കിൽ ഉണ്ടായിരിക്കും. പിന്നെ ഈ അഖില എന്നുള്ളൊരു പേരും കോമൺ. അഖില എന്നുള്ളത് ഒരു എൻഡിലോ ഫസ്റ്റിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഈ അഖില എന്നുള്ളൊരു പേര് കോമൺ ആയതുകൊണ്ട് ഒരുപാട് ചാനലുകൾ ഉണ്ടെന്ന് തോന്നുന്നു അഖില എന്ന് വെച്ചിട്ട്. അപ്പോൾ അതിലൊരു റെയർ ആയിട്ടുള്ള സംഭവം കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെ ഒരു ജസ്റ്റ് തുടങ്ങിയപ്പോൾ ജസ്റ്റ് ഒരു പേരിടാന്ന് കരുതിയിട്ട് spoon and sketch with Akhila. പക്ഷെ കേൾക്കുമ്പോൾ തന്നെ അതൊരു വലിയ പേരായിട്ട് കേൾക്കുന്നവരെല്ലാവരും, ഇപ്പം ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞപ്പോൾ സ്പൂൺ സ്പൂൺ എനിക്ക് തന്നെ പറയുമ്പോൾ അത് ഉടക്ക് വരുന്നു. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് പറയുമ്പോൾ ഏ എന്താ പേര് എന്താ പേര് എന്ന് ചോദിക്കുക. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള മീനിങ് ഫുൾ ആയിട്ടുള്ള, മീനിങ് ഫുൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ചാനൽ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത് Cooking, അതുപോലെ തന്നെ art റിലേറ്റഡ് വർക്ക്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടും പിന്നെ എൻഡിങ് അഖില എന്ന് വരുന്നൊരു പേരും ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ, നമുക്കതിടാം. പിന്നെന്താ, പിന്നെ ഒന്നുമില്ലല്ലോ. അപ്പം ഇനി നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം എന്തൊക്കെയാണ് നമ്മുടെ ചാനലിൽ വരുന്നത് എന്നുള്ളത്. പിന്നെ അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുക വെച്ചാൽ ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് വരും വീഡിയോസിൽ കാണാം. ബൈ.